എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. MK വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, live ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ 5ഓളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ 9 തൊട്ട് 11 വരെയും വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു MENTORSHIP കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ live റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മുടെ 3 PM സെക്ഷനിലേക്കാണ്. മാർക്കറ്റ് നല്ല രീതിയിൽ ഗ്യാപ്പ് ഫില്ലിങ്ങും നമ്മൾ പറഞ്ഞ രീതിയിലുള്ള മാർക്കറ്റിൻ്റെ വൺ സൈഡ് മൂവ്മെൻറ്റും ഒക്കെ മാർക്കറ്റിൽ നടന്നിട്ടുണ്ട്. അതായത് 50 മിനിറ്റ്സിൻ്റെ ക്രോസ് ഓവർ നമ്മൾ ഏറ്റവും താഴത്തുനിന്നാണ് എടുത്തത്. അത് അടുത്ത ക്രോസ് ഓവർ വരെ ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടെങ്കിലും ഓൾമോസ്റ്റ് നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് ഓൾറെഡി ലഭിച്ചിട്ടുണ്ട്. കാരണം ഇന്നലെ 100 പോയിന്റ് പിയിലാണെങ്കിൽ ഇന്ന് 100 പോയിന്റ് സിയിലായിരിക്കും എന്നാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഗ്യാപ്പ് ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് നമ്മൾ പറഞ്ഞാണ്. 140-ൽ എൻട്രിയാണ് 300 വരെ പോയി നിൽക്കുന്നത്. നമ്മൾ 355 നമ്മൾ പ്രതീക്ഷിച്ചത്, അത്രയൊന്നും പോയില്ല. എന്നിരുന്നാലും ഏകദേശം ഒരു 337-ന്റെ ആ ഒരു കൺസോൾട്ടേഷൻ സോണിൽ 100 പോയിൻ്റൊക്കെ 140, 240, 160 പോയിന്റ് ഇന്നലെ പിയിലുണ്ടായെങ്കിൽ ഇന്ന് സിയിലുണ്ടാവും എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് നടന്നത്. പക്ഷേ 5 മിനിറ്റ് നോക്കുമ്പോൾ 2-3 കർവൊക്കെ ഉണ്ടാവും. പക്ഷെ അത് ഹയർ ടൈം ഫ്രെയിമിലേക്ക് നോക്കുമ്പോഴാണ് അതിൻ്റെ കറക്ഷൻ നമുക്ക് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇനി എന്താണ് എന്നുള്ളതാണ് 3 മണിക്കത്തെ ക്വസ്റ്റ്യൻ. അപ്പോൾ സി തിരിച്ച് താഴത്ത് 215-ലേക്ക് വരുവാണെങ്കിൽ മാത്രമേ പിയിലൊരു മൂവ്മെൻറ്റിൻ്റെ പ്രസക്തിയുള്ളൂ. RSI still പിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. 200-ൽ ഒരു സപ്പോർട്ട് എടുക്കാനായിട്ടുള്ള ചാൻസസിലാണ് നിൽക്കുന്നത്. മാക്സിമം പോയി കഴിഞ്ഞാൽ പിയിലെ മൂവ്മെൻറ്റ് 242 വരെ പോകും. അതായത് പിയിലൊരു ഇൻസൈഡ് ബാർ ക്യാൻഡിൽ വലുത് ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നെക്സ്റ്റ് 3 മണിയുടെ ക്യാൻഡിൽ ഡൗണിലേക്കാണെങ്കിൽ മാർക്കറ്റ് 23,584 SMA കൊള്ളിച്ചൊക്കെ ആയിരിക്കും മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ കൺഫേം ചെയ്യാനായിട്ട് പറ്റത്തില്ല, കാരണം RSIയുടെ ക്രോസ് ഓവർ ഗ്രീനിലേക്ക് കയറുക കൂടെ വേണം, എങ്കിലാണ് ഡൗൺ പൂർണ്ണമായും ഒരു ഡൗൺ ആയി എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ റെക്റ്റാങ്കിൾ ബോക്സ് എടുത്ത് മാറ്റാം. പിന്നെ നമ്മൾ വലിയ ഇതൊന്നും കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല, കാരണം രാവിലെ തൊട്ട് നല്ല രീതിയിൽ പച്ച കത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് അസ്ഥാനത്ത് കൊണ്ട് ലോസാക്കി കളയേണ്ട കാര്യങ്ങളൊന്നുമില്ല. പിന്നെ രസത്തിന് ട്രേഡ് എടുക്കണം എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ഗ്യാപ്പ് ഫില്ലിംഗ് ഒക്കെ ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്. ആ ഗ്യാപ്പ് ഫില്ലിങ്ങിലേക്കൊക്കെ മാർക്കറ്റ് ഓൾറെഡി വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് പറയുന്നത് 67 30 പോയിൻറ്റിൻ്റെ സ്റ്റോപ്പ് ലോസ് ഏരിയ വരും. ഇപ്പോൾ ഓൾമോസ്റ്റ് പ്രോഫിറ്റാണ്. അതിലൊരു ഇപ്പോൾ ഒരു 10,000 രൂപ പ്രോഫിറ്റ് കിട്ടി, അതിലൊരു 2,500 രൂപ കളയും എന്നുള്ളൊരു കോൺസെപ്റ്റ് ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇന്ന് 1000 രൂപ കിട്ടിയിട്ടുള്ളൂ. ഇനി പരീക്ഷിച്ചത് കളയണോ എന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടിൽ ഉണ്ടെന്നുള്ള മാത്രമേ ഉള്ളൂ. അപ്പോൾ നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോവർ വിക്ക് വന്നിട്ടില്ല. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ സ്ട്രൈക്ക് നിൽക്കുന്നത് 192-ലാണ്. ഒരു ബോട്ടം സ്റ്റേജിലേക്ക് മാർക്കറ്റ് വന്ന് ഒരു ലോ ആദ്യമേ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ലോ ഞാൻ അവിടെ ഒരു ബൈ അങ്ങ് എടുത്തു. ഇതിൻ്റെ ബൈ ഇതിനിപ്പോൾ ആവറേജ് ചെയ്യണമെന്നുണ്ടെങ്കിലും അതിൻ്റെ ആവറേജിങ് ലോ പ്രൈസ് എന്ന് പറഞ്ഞാൽ 169 ആണ്. ഇത് 195 ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 201 വരെ പോകും. RSI still red ഗ്രീനിലേക്ക് കയറാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പം ഇത് നമ്മൾ വലുതായിട്ടൊന്നും ഹോൾഡ് ചെയ്യുന്നില്ല. 3 മണിക്കത്തെ ഒരു മൂവ്മെൻറ്റ് നമ്മൾ 170-ന് താഴത്തോട്ട് വന്നാൽ ആ സാധനം നമ്മൾ ആവറേജ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ അത്രയധികം അത് അങ്ങ് ഫോക്കസ് ചെയ്യുന്നില്ല.
ഇതിൻ്റെ മെജോറിറ്റി ഒരു ടാർഗറ്റ് ലെവൽ എന്ന് പറയണത് 195 ഒരു ടാർഗറ്റാണ്. 195 ബ്രേക്ക് ചെയ്താൽ SMA മുട്ടും, അതൊരു ടാർഗറ്റാണ്. SMA break ചെയ്ത് മാർക്കറ്റ് പോയാൽ 242 വരെ മാർക്കറ്റ് മൂവ് ചെയ്യും. ഇപ്പോൾ 196 ആണ്. 201-ൽ അതിൻ്റെ ഒരു ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഇവിടെ നിന്നൊരു ഒരു ബയ്യും കൂടെ എടുത്തു. അപ്പോൾ രണ്ട് ലോട്ടായി. അപ്പോൾ അതിനകത്ത് ഒരു ലോട്ട് ഇവിടെ സെൽ ലിമിറ്റ് ഇട്ട് വെക്കാം. അപ്പോൾ അവിടെ ടാർഗറ്റിൽ ഹിറ്റ് ചെയ്യുമ്പോൾ ഒരെണ്ണം ചെറിയൊരു പ്രോഫിറ്റിൽ നമുക്ക് ഇറങ്ങാൻ പറ്റും. മറ്റേത് കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് ട്രെയിൽ ചെയ്തിട്ടാൽ ഉച്ച കഴിഞ്ഞിട്ടുള്ള മൂവ്മെൻറ്റിൽ മാസീവായിട്ടുള്ള മൂവ്മെൻ്റ് ആണെങ്കിൽ മാത്രമേ അത് 226-ലേക്കോ 242-ലേക്കോ പോകത്തുള്ളൂ. അപ്പം അങ്ങനെയും നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം ഇതിൻ്റെ മൂവ്മെൻറ്റ് ഏത് രീതിയിൽ വരും എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. 652, 202, 200, 202. അപ്പോൾ ഒരെണ്ണം അവിടെ എക്സിറ്റായി 1177. ഇപ്പോൾ സെക്കൻഡിൻ്റെ സ്റ്റോപ്പ് ലോസ് കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് കയറ്റിയിട്ടിട്ടുണ്ട്. ഇത് നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ 242 വരെ പോകും. അപ്പോൾ ഒരു ലോട്ടിൽ പ്രോഫിറ്റ് നമുക്ക് കിട്ടി ബോധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ളത് ഇവിടെ തൊട്ട് താഴെ സ്റ്റോപ്പ് ലോസ് കയറ്റിയിട്ടാൽ ഒരെണ്ണത്തിൻ്റെ പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്, മറ്റേത് കിട്ടിയില്ലെങ്കിൽ വേണ്ട. അത് 3.5 വരെ ഹോൾഡ് ചെയ്തിട്ട് 242-ൽ കിട്ടുമെന്നുണ്ടെങ്കിൽ കിട്ടട്ടെ എന്നുള്ളൊരു തീരുമാനം എടുക്കാം. അത് സേഫായിട്ടുള്ളൊരു മെത്തേഡാണ്, കിട്ടുകയും ചെയ്ത് പോയുമില്ല എന്നുള്ളൊരു മെത്തേഡിലേക്കായിരിക്കും അത് വരുന്നത്. മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് 202-ലാണ്. നമ്മൾ സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്ത് വെച്ചിരിക്കുന്നത് 200-ലോ മറ്റോ ആണ്. അപ്പോൾ ആവറേജ് ഒരു 750 10 പോയിൻറ്റ്സ് ഈസി ആയിട്ട് കിട്ടുന്ന ലെവലിലേക്ക് കാര്യങ്ങൾ മാറി വരും. അങ്ങനെ നമുക്ക് ട്രേഡ് എടുക്കാം. ഇപ്പോൾ രണ്ട് ലോട്ട് വേണമെങ്കിൽ എനിക്കിവിടെ എക്സിറ്റ് ആവായിരുന്നു. ഇതും ഒരു വേ ഓഫ് സേഫ് മെത്തേഡാണെന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. കണ്ടോ, SL hit ചെയ്തു, അത് ക്ലോസ് ആയി. അപ്പോൾ മുകളിലോട്ട് പോയുമില്ല, എന്നാൽ കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടുമുണ്ട്, കയ്യിൽ നിന്ന് പോയിട്ടില്ല, പോയിട്ടുമില്ല. ആ സിറ്റുവേഷനിലാണ് അതങ്ങനെ നിൽക്കുന്നത്. ഇതൊരു സേഫ് മെത്തേഡാണ്. അപ്പം നമുക്ക് എല്ലാ ട്രേഡും ആവറേജ് ചെയ്യുമ്പോൾ മൾട്ടിപ്ലൈ ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്ത് നമുക്ക് പോകേണ്ടി വരും. അപ്പോൾ സ്റ്റിൽ സിംഗിൾ ലോട്ടാണ് നമ്മളിത് എടുത്തതെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിൻ്റെ 190 ഒരു 11 പോയിൻറ്റ് സ്റ്റോപ്പ് ലോസാണ് നിലവിൽ ഇതിലുള്ളത്. ഇത് ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് കിട്ടിയ മാർക്കറ്റ് വന്ന് ക്ലോസ് ചെയ്യുന്നത് 242-ലായിരിക്കും. എന്താ പറയണ്ടേ, സിംഗിൾ ക്യാൻഡിലാണ് ഒരു ദിവസത്തെ പണിക്കാശ്. ഒന്ന് ആലോചിച്ച് നോക്കണം.
അപ്പോൾ സമയം 2:55 ആയിട്ടുണ്ട്. ഇവിടെ നല്ല രീതിയിലൊരു സ്ട്രഗിൾ വരും. നല്ല രീതിയിലൊരു റെഡ് ക്യാൻഡിൽ വന്നിട്ട് തിരിച്ച് വലിച്ച് പൊക്കത്തോട്ട് പോവുകയാണെങ്കിൽ അപ്പർ സൈഡ് മൂവ്മെൻ്റ് ആയിരിക്കും. അത് നമുക്ക് നോക്കി കാണാം. RSI എന്തായാലും സിയിൽ ക്രോസ് ഓവർ ആയിട്ടില്ല. അപ്പം അതുകൊണ്ട് അല്ല, പിയിൽ ക്രോസ് ഓവർ ആയിട്ടില്ല. അതുകൊണ്ടാണ് രണ്ടും കൽപ്പിച്ച് അവിടെ ഇടക്കാണെങ്കിലും ഒരു എൻട്രി എടുത്തത്. ഇനി മാർക്കറ്റിൽ 3 മണിക്കൊരു റിജക്ഷൻ വരുവാണെങ്കിലും എവിടെ വരും? 215-ലാണ് അടുത്ത റിജക്ഷൻ. കാരണം 195-ൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ 3 മണിയുടെ മൂവ്മെൻറ്റ് സസ്റ്റെയിൻ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ റിജക്ഷൻ 215 ആണ്. സെക്കൻഡ് റിജക്ഷൻ 225 ആണ്. ആ രണ്ട് കടമ്പകൾ കഴിഞ്ഞാൽ മാത്രമാണ് മാർക്കറ്റ് 242 പോകത്തുള്ളൂ. അതേപോലെ സിയിൽ 260 ബ്രേക്ക് ചെയ്താൽ 282-ലേക്കായിരിക്കും ആദ്യത്തെ മൂവ്. 3 മണിയുടെ മൂവാണ്. ഇപ്പോൾ ഓൾറെഡി നമ്മൾ പിയിലാണ് കോൺസെൻട്രേഷൻ ചെയ്തേക്കണത്. ഈ ട്രെൻഡ് 3 മണിക്ക് കണ്ടിന്യൂ ചെയ്ത് പോയാൽ 215, 225, 242. നേരെ മറിച്ച് സിയിലാണ് മൂവ് വരുന്നതെന്നുണ്ടെങ്കിൽ 3 മണിക്ക് 260, 3 മണിക്ക് ബ്രേക്ക് ചെയ്താൽ 282. മാസീവ് മൂവ്മെൻറ്റ് പിന്നെ കിട്ടിയാൽ മാത്രമാണ് മാർക്കറ്റ് 345. ഇല്ലാന്നുണ്ടെങ്കിൽ ദേ ഇവിടെ ഒരു ബോക്സ് വരച്ചിടാം. ഈ ബോക്സിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ 2:59 ആവുന്നുണ്ട്. ഒരു ലോവർ വിക്ക് ഒന്നും കാര്യമാക്കേണ്ട കാര്യമില്ല. നേരെ ഒരു ലോവർ വിക്ക് വരും. ക്യാൻഡിൽ 190-ന് താഴെ ക്ലോസ് ചെയ്യണം. ഇപ്പോൾ 260, 263-ലാണ് ക്യാൻഡിൽ സിയുടെ നിൽക്കുന്നത്. പക്ഷെ അതത്ര വലിയ ഉറപ്പൊന്നും പറയാൻ പറ്റില്ല ആ കയറി പോകുന്നുള്ളത്. കാരണം ഈ റെഡ് ക്യാൻഡിൽ തിരിച്ച് മേളിലോട്ട് വലിഞ്ഞു കഴിഞ്ഞാൽ 215-ലേക്ക് പോകും. ഈ ക്യാൻഡിലിൻ്റെ ക്ലോസിങ് വളരെ ഇമ്പോർട്ടൻ്റാണ്. 2:59, 3 മണി. അപ്പോൾ പറഞ്ഞ റെഡ് ഒരെണ്ണം വരും. നെക്സ്റ്റ് ക്യാൻഡിൽ തിരിച്ച് വലിയാനുള്ള ചാൻസ് ഉണ്ട്. ആ വലിവ് നേരെ 195.7-ലാണ് ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അത് കണ്ടിന്യൂ ചെയ്ത് മുകളിലോട്ട് പോയാൽ 215-ലേക്കായിരിക്കും മൂവ് ചെയ്യണേ. അതാണ് ബ്രേക്ക് ആയി എന്നും വെച്ചുകൊണ്ട് അത് ഡൗൺ ആയി എന്നുള്ള കൺസെപ്റ്റ് അല്ല. 3 മണിയുടെ മൂവ്മെൻറ്റ് 201, 190-ൽ നിന്ന് 12, 13 പോയിന്റ്, 14 പോയിന്റ്.
സിംഗിൾ ക്യാൻഡിലാണ് 14 പോയിന്റ്. രണ്ട് ലോട്ട് എടുത്തോ, 14 പോയിന്റിൽ ഒരു ലോട്ട് കൊടുക്കാം. ബാക്കിയുള്ളത് എന്ത് ചെയ്യണം? 2 പോയിന്റോ 190-ലോ കയറ്റി വെച്ചിട്ട് അവിടെ കയ്യും കെട്ടിയിരിക്കുക. ഇനി ഒന്നെങ്കിൽ നമ്മുടെ കോസ്റ്റ് ടു കോസ്റ്റ് അടിച്ചു പോകണം, ഇല്ലെങ്കിൽ 215 വരെയെങ്കിലും എത്തണം. ആ ഒരു തീരുമാനത്തോടു കൂടി കുറച്ചവിടെ നിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ സിയിൽ നിൽക്കുന്ന ഈ ഒരു 1 2 3 ഡോട്ടുണ്ട്. ആ ഡോട്ടിന് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് അതെങ്ങോട്ട് വരുള്ളൂ, 217-ലേക്ക് ഫാളാവത്തുള്ളൂ. അവിടെ ഒരു കറക്ഷൻ ഉണ്ട്. അത് ബ്രേക്ക് ചെയ്യോ ഇല്ലയോ എന്നുള്ളത് മുൻകൂട്ടി പറയാനുള്ള വിധിയൊന്നും എനിക്കില്ല. ബ്രേക്ക് ചെയ്താൽ നെക്സ്റ്റ് ക്യാൻഡിലോ അതിൻ്റെ പിന്നത്തെ ക്യാൻഡിലോ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോരും. ഒരു സപ്പോർട്ട് ലെവലിലാണ് മാർക്കറ്റ് നിൽക്കണമെന്ന് മാത്രം എനിക്കറിയാം. അത്ര എളുപ്പമല്ല അത് ബ്രേക്ക് ചെയ്ത് വരാനായിട്ട്. 1 2 3 ഒരു സപ്പോർട്ട് ഭാഗത്ത് 3 തവണ റെസിസ്റ്റ് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്ത് പോയി. അത് വീണ്ടും വന്ന് 2-3 തവണയായി ബ്രേക്ക് ചെയ്യാനായിട്ട് നോക്കുന്നത് പറ്റുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ പറയുന്നത്, ഇപ്പോൾ 2 ലോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ആ 14 പോയിന്റ് കിട്ടിയപ്പോൾ ഒരു ലോട്ട് വിറ്റിട്ട് ബാക്കിയുള്ളത് കോസ്റ്റ് ടു കോസ്റ്റിലോ ഒരു പോയിന്റിലോ കയറ്റി വെച്ചിട്ട് കയ്യും കെട്ടിയിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒരു 2-3 ക്യാൻഡിൽ ചിലപ്പോൾ ഒരു സ്ട്രഗിൾ കഴിഞ്ഞിട്ടൊരു ബ്രേക്ക് ഔട്ട് കിട്ടിയാൽ മേ ബി 215 പോയേക്കാം. അതേപോലെ സിയിൽ നിൽക്കുന്ന 2 ക്യാൻഡിലിന് ശേഷം ഒരു ഡൗൺ വന്നാൽ 217-ലേക്ക് ഫാളാവത്തുള്ളൂ. ഇവിടെ ഒരു ഇൻഡിസിഷൻ ഏരിയ ആണ്, അവിടെ നമുക്കൊന്നും പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. പിന്നെ ആകെയുള്ളൊരു ആശ്വാസം പിയിൽ RSI ഒരു ക്രോസ് ഓവറിൻ്റെ വക്കിലേക്ക് വരുന്നു, ക്രോസ് ഓവർ ആയിട്ടില്ല. അപ്പോൾ അത് കുറച്ചും കൂടെ ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി നമുക്ക് 2 മിനിറ്റിലേക്കൊന്ന് മാറ്റി നോക്കാം. 2 മിനിറ്റിൽ നോക്കുമ്പോൾ RSI വീണ്ടും പിയിലേക്ക് ഡൈവർജൻസ് ആയി നിൽക്കുകയാണ്. നമുക്ക് നോക്കാം. നെക്സ്റ്റ് ക്യാൻഡിൽ 201 SMA break ചെയ്ത് മുകളിലോട്ട് പോവുകയാണ്. അപ്പം അനുകൂലം നോക്കുമ്പോൾ പീക്ക് തന്നെയാണ് അനുകൂലമായിട്ട് നിൽക്കുന്നത്. പക്ഷേ ഈ 2 റെസിസ്റ്റൻസ് ഉള്ളത് കാരണം കുറച്ച് കൂടുതൽ നേരം അവിടെ സ്ട്രഗിൾ ആയതിനു ശേഷമായിരിക്കും ബ്രേക്കൗട്ട് ഉണ്ടാവുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. RSIയിൽ ഡൈവർജൻസ് വന്ന് നിൽക്കുകയാണ്. ക്രോസ് ഓവർ കിട്ടാതെ നമുക്കത് കൺഫേം ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ ഈ ക്യാൻഡിലൊരു 10 പോയിന്റ്, 3 മണിയുടെ ക്യാൻഡിലൊരു 14 പോയിന്റ്, അപ്പം തന്നെ ആയി 24 പോയിന്റ്. ഇപ്പോൾ പലരും ഇങ്ങനത്തെ ഒരു സമയത്ത് ചിന്തിക്കണുണ്ടാവും, ഇത് ഞാനെടുത്തിട്ട് പോകുന്നുമില്ല, ഇറങ്ങുന്നുമില്ല. അപ്പം അത് ചാർട്ടിലേക്കൊന്ന് കണ്ണു തുറന്ന് നോക്കിയാൽ കാണാവുന്ന കേസേ ഉള്ളൂ. നല്ല വൃത്തിക്ക് കിടപ്പുണ്ട് ഇവിടെ.
ഒരു എന്താ പറയണ്ട, ഒരു അതിർവരമ്പ്, ഇന്ത്യ ചൈന ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ പോലെ ഒരു കറക്റ്റ് ഒരു അതിർവരമ്പ് കിടക്കുന്നുണ്ട്. അത് ബ്രേക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ബ്രേക്ക് ചെയ്താൽ കിട്ടുന്ന വോളിയം അല്ലെങ്കിൽ ഫോം ചെയ്യുന്ന ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ ബിഗ് ക്യാൻഡിലായിരിക്കും ഫോം ചെയ്യുന്നത്. ശരിക്കും സമയക്കുറവുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ ഈ ഒരു സ്ട്രൈക്ക് 175 വരെ വരേണ്ട സ്ട്രൈക്കാണ്. സമയക്കുറവ് കൊണ്ട് മാത്രം ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നതാണ്. ശരിക്കും ഒരു വിധത്തിൽ പൊങ്ങിപ്പോയത് 1/3 ആയിട്ട് 175 വരേണ്ടതാണ്. അതിനി നാളെ മൂവ്മെൻറ്റ് ഉണ്ടാവില്ലയോ എന്ന് നമുക്ക് നോക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് കിട്ടുന്നതിന് മുമ്പ് വലിയ ക്യാൻഡിൽ, സിംഗിൾ ക്യാൻഡിലോ ഡബിൾ ക്യാൻഡിലോ 217-ലേക്ക് പോകാനായിട്ടുള്ളൊരു മൂവ് ആണ് എന്നുണ്ടെങ്കിൽ വലിയൊരു ഗ്രീൻ ക്യാൻഡിൽ, പിന്നെ റെഡ്, പിന്നെ ഗ്രീൻ, അങ്ങനെ ഒരുവിധ ആൾക്കാരുടെ കംപ്ലീറ്റ് സ്റ്റോപ്പ് ലോസ് ഒക്കെ അടിച്ചെടുക്കും. അതിനുശേഷമായിരിക്കും മാർക്കറ്റിൽ നല്ലൊരു മൂവ്മെൻറ്റ് വരുന്നത്. അപ്പോൾ അത് ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് എങ്ങനെ പ്രോഫിറ്റ് എടുത്ത് മാറാം എന്നുള്ളതിനുള്ള എക്സാമ്പിളാണ് ഞാനിവിടെ പറഞ്ഞത്. രണ്ട് ലോട്ട് എടുക്കുക, 10 പോയിന്റ് 14 പോയിന്റ് കിട്ടുമ്പോൾ ഒരെണ്ണം കൊടുക്കുക, ബാക്കിയുള്ളത് കോസ്റ്റ് ടു കോസ്റ്റിന് ഒരു പോയിന്റ് മേളിൽ വെച്ചിട്ട് ലോക്ക് ചെയ്യുക. ഒന്നെങ്കിൽ സ്റ്റോപ്പ് ലോസ്, ഇല്ലെങ്കിൽ ടാർഗറ്റ്. അപ്പോൾ ഇത് പോയി എന്നുള്ള ഒരു ചിന്ത നമുക്ക് വരില്ല. ഒരു ലോട്ടിൽ നിന്ന് ഓൾറെഡി കിട്ടിയിട്ടുണ്ടല്ലോ, മറ്റേ ലോട്ടിൽ നിന്നുള്ള വരുമാനം ബോണസായിട്ട് കണക്ക് കൂട്ടുക. അതൊരു ബെറ്റർ മെത്തേഡാണ്. ഈ 1 2 3 വിക്ക് ഈ ബോഡിക്കൊക്കെ ഒരുമിച്ചാണ് മാർക്കറ്റ് നിൽക്കുന്നത്. നെക്സ്റ്റ് ക്യാൻഡിലൊന്ന് താഴത്തോട്ട് വന്നിട്ട് എഗെയിൻ 190 ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോവില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. കൺസോളിഡേഷൻ സോണിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ പിയിലേക്കുള്ള മൂവ്മെൻറ്റ് ഓൾമോസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ബട്ട് നിലവിലുള്ള 3 മണിയുടെ 15 മിനിറ്റ്സിൻ്റെ ക്യാൻഡിലിൻ്റെ ഹൈ ക്ലിയർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് 3.25-ൻ്റെ ക്യാൻഡിൽ ഗ്രീൻ ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. തിരിച്ചൊരു റിവേഴ്സ് പോയിട്ടായിരിക്കും വരുന്നത്. കൺസോൾട്ടേഷൻ്റെ സൂചനയാണ് ഈ ക്യാൻഡിലുകൾ പറയുന്നത്. അപ്പോൾ അത് ശരിയാവോ ഇല്ലയോ എന്നറിയാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സിയിലൊരു ബൈ ചുമ്മാ എടുത്തു നോക്കാം. നമുക്ക് എന്ത് നോക്കാനാ, കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. അപ്പോൾ 15 മിനിറ്റ്സിൽ ആ മൂവ്മെൻറ്റ് വരും എന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഒരു തവണ കൂടെ 265 മാർക്കറ്റ് ടച്ച് ചെയ്യും. 265 മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പോയാൽ 282-ലേക്കായിരിക്കും മൂവ് ചെയ്യണത്, 3.25-ൻ്റെ ക്യാൻഡിൽ.
നമ്മൾ സിംഗിൾ ക്യാൻഡിലെ മൂവ്മെൻ്റ് ആണ് സ്കാൽപ്പ് ചെയ്തെടുത്തത്. 185-ൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ആയിട്ടില്ല. നെക്സ്റ്റ് 5 മിനിറ്റിൻ്റെ ക്യാൻഡിൽ കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വന്നാൽ താഴത്തോട്ട്, അല്ലാതെ പിന്നെ എവിടെ സ്കാൽപ്പിംഗ് പോയിന്റ് ഉള്ളത് നമുക്കതും മാർക്ക് ചെയ്ത് വെക്കാം. 191 മുതൽ 94 വരെ മാത്രമാണ് സ്കാൽപ്പിംഗ് പോയിന്റ് ഉള്ളത്. അല്ലാത്ത പക്ഷം ഇത് നെക്സ്റ്റ് ക്യാൻഡിൽ റിവേഴ്സ് ആയി കഴിഞ്ഞാൽ 169-ലേക്ക് ഫാളാവും. കാരണം ക്രോസ് ഓവറൊക്കെ ഓൾറെഡി കിട്ടി ബോധിച്ചിട്ടുണ്ട്. നമ്മൾ ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാണ് ചെറിയ പ്രോഫിറ്റിൽ ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് പോണത്. നമ്മൾ ഡേ ടൈം ഇപ്പോൾ മോർണിംഗ് സെക്ഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് 282 വരെയൊക്കെ എത്തുന്ന വരെയൊക്കെ ഈസി ആയിട്ട് ഹോൾഡ് ചെയ്യാം, ആവറേജ് ചെയ്യാം. ഇപ്പം ടൈം പീരീഡ് കഴിഞ്ഞതുകൊണ്ടാണ്. പിയുടെ ക്യാൻഡിൽ 185-ൻ്റെ താഴെ ക്ലോസ് ചെയ്താലേ എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ. ഓ 3.25, 3.25-ൻ്റെ ക്യാൻഡിൽ എന്താണ് സംഭവിക്കാൻ പോണെന്ന് നോക്കട്ടെ. 3.25-ൻ്റെ ക്യാൻഡിൽ ഗ്രീനാണ് പിയിൽ വരുന്നതെന്നുണ്ടെങ്കിൽ 191 മുതൽ 194 വരെ. ഇത് ഉറപ്പില്ലാത്ത ക്യാൻഡിലാണ് ഈ ഗ്രീൻ ക്യാൻഡിൽ പോകുന്നത് കേട്ടോ, അത്ര ഉറപ്പൊന്നുമില്ല. 192, 193, 193.1 പോട്ടെ, 193, 193.75. ശരിക്കും 195 ടച്ച് ചെയ്യേണ്ട സാധനമാണത്. 194 വരെ. ഒരു ഉറപ്പില്ലാത്ത ക്യാൻഡിലാണത്. എന്ന് വെച്ചാൽ അതിനൊരു ആരോഗ്യമില്ലാത്ത ക്യാൻഡിലെന്ന് പറയും. എന്ന് വെച്ചാൽ ആ ക്യാൻഡിലെ വിശ്വസിക്കാൻ പറ്റില്ല, തട്ടിപ്പ് ക്യാൻഡിലാണത്. അതാണ് അവിടെ സ്കാൽപ്പിങ് പറഞ്ഞത്. ഈ കയറിപ്പോയപ്പോഴേ നമ്മൾ പറഞ്ഞതാണ് വിശ്വസിക്കാൻ പറ്റാത്ത ക്യാൻഡിലാണ്. അതുകൊണ്ടാണ് ഫ്ലക്ച്വേഷൻസ് മാർക്കറ്റിൽ കാണിക്കുന്നത് തന്നെ. 194 നമ്മൾ പറഞ്ഞത്. അത് എവിടം വരെ പോയിട്ടുണ്ട്? 193.95. നമ്മൾ റൗണ്ട് ഫിഗറായിട്ട് 194 0.5-ലാണ് അത് ഇറങ്ങിപ്പോയിരിക്കുന്നത് കേട്ടോ. അതൊക്കെ സ്കാൽപ്പിംഗ് പോയിന്റായിട്ടാണ് നമ്മൾ പറഞ്ഞത്. ഇനി ഇവിടുത്തെ അടുത്ത സ്കാൽപ്പിംഗ് പോയിന്റ് നമുക്കെങ്ങനെ കണ്ടുപിടിക്കാം? 261.40 തൊട്ട് 263.50 വരെ അടുത്ത സ്കാൽപ്പിംഗ്. കാരണം ഇത് തിരിച്ചു വലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഓരോ ക്യാൻഡിൽ നമ്മളെ ചീറ്റ് ചെയ്യും, നമ്മളെ പറ്റിക്കും, നമ്മളെ വെറുതെ മോഹിപ്പിക്കും. അങ്ങനെയുള്ള ക്യാൻഡിലുകൾ തിരിച്ചറിയാനും കൂടെ നമ്മൾ ശ്രമിക്കണം. അപ്പോൾ ഈ ക്യാൻഡിൽ മുകളിലോട്ട് പോയപ്പോഴേ പറഞ്ഞു ഈ ക്യാൻഡിലിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ചീറ്റിംഗ് ക്യാൻഡിലാണ്, ആരോഗ്യമില്ലാത്ത ക്യാൻഡിലാണ്. അപ്പോൾ അത് അത്രയും വരെ പോയി 194 എത്തിയില്ല, 0.5-ലാണ് നമ്മുടെ ടാർഗറ്റ് മിസ്സായത്. അവിടെ നിന്ന് തിരിച്ച് താഴത്തോട്ടുള്ള ഇറങ്ങലെന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് തിരിച്ച് മുകളിലോട്ടുള്ള വലിവാണ്. ആ വലിവിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ കയറാം. അത് 261 കൂടെ കടന്നാൽ 263-ലേക്ക് പോകും. അപ്പം 3.25-ൻ്റെ ക്യാൻഡിൽ പ്രീവിയസ് ക്യാൻഡിലിന് ഒപ്പത്തിനൊപ്പം നിൽക്കുമെന്ന് നമുക്ക് നോക്കാം. അതോടുകൂടി ട്രേഡ് നമുക്ക് ഈ വർഷത്തെ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പം നമ്മളുടെ ടാർഗറ്റ് 23,665 അത്രയും വരെ പോകുമെന്നുള്ളത് ചിലപ്പോൾ ഇന്ന് പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഈ ക്യാൻഡിൽ പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചിലപ്പോൾ ഇത് ഈ ക്യാൻഡിൽ നിലവിലുള്ള ഹൈ ബ്രേക്ക് ചെയ്താൽ ആദ്യത്തെ റിജക്ഷൻ എവിടെയായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞുതരാം. 23,653 ആദ്യത്തെ റിജക്ഷൻ. ആ നല്ല വോളിയം കയറുന്നുണ്ട്. ന്യൂ ഇയറിൽ വേണ്ടി ആളുകൾ നിഫ്റ്റി എടുത്ത് ഹോൾഡ് ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഹൈ വോളിയമാണ് ക്യാൻഡിൽ വരുന്നത്. ഇൻഡെക്സിൻ്റെ കേട്ടോ, ഫ്യൂച്ചറിനെ നോക്കിയാൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഫ്ലക്ച്വേഷൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ അതിൽ ഇത് ഗ്രീൻ ക്യാൻഡിലായിക്കഴിഞ്ഞാൽ ആദ്യത്തെ റിജക്ഷൻ വരുന്നത് 23,653. അപ്പോൾ സിയിൽ ആ വലിവ് മുകളിലോട്ട് കയറിക്കഴിഞ്ഞാൽ 263 വരുമെന്നുള്ള കാര്യങ്ങൾ നമുക്കിവിടെ സ്ക്രീനിൽ നോക്കിയാൽ കാണാൻ പറ്റും. 255-ലാണ് നിൽക്കുന്നത്. നമുക്ക് നോക്കാം. 223,653 ആദ്യത്തെ റിജക്ഷൻ. 3:30 ആകുമ്പോൾ 23,653 മുട്ടിച്ച് 3:30 ആകുമ്പോൾ നിർത്തുമെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. വെയിറ്റ് ചെയ്യാം. നമ്മൾ പറഞ്ഞത് ഹൈ വോളിയമാണ് മാർക്കറ്റിൽ കയറണേ. ഇൻഡെക്സിൻ്റെ ചാർട്ടിൽ വോളിയം നോക്കാനായിട്ട് പറ്റത്തില്ല. ഇപ്പോൾ 23,653 കഴിഞ്ഞു. അടുത്ത റിജക്ഷൻ 23,659. അപ്പോൾ നമ്മളുടെ എവിടം വരെ എത്തിയിട്ടുണ്ട്? 256-ലാണ് നിൽക്കണേ. ശരിക്കും പറഞ്ഞ് 261-ലെത്തേണ്ട സാധനമാണ്. ഇൻഡെക്സിൽ മൂവ് കിട്ടിയിട്ടും സ്ട്രൈക്കിൻ്റെ മൂവ് കൃത്യമായിട്ടൊന്നും നടന്നിട്ടില്ല. അപ്പോൾ നേരെ മറിച്ച് ഫ്യൂച്ചറിൽ നോക്കിയാലോ കറക്റ്റായിട്ട് കാര്യം അറിയാൻ പറ്റും.
ഫ്യൂച്ചറിലെ ചാർട്ടും ഇൻഡെക്സിൻ്റെ ചാർട്ടും എൻറ്റയർലി ഡിഫറെൻറ്റാണ്. 15 മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ റെഡാണ്, ഒരു വലിയ പിൻബാറാണ്. ഫ്യൂച്ചറിൽ നോക്കിക്കഴിഞ്ഞാൽ 15 മിനിറ്റ്സിൻ്റെ നെക്സ്റ്റ് ക്യാൻഡിൽ നോക്കിയാൽ വ്യത്യാസമുണ്ട്. അതിന് ഹയർ വിക്കോ കാര്യങ്ങളൊന്നുമില്ല. എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഇൻഡെക്സിൽ ഇതിൽ വോളിയം കയറുമെന്ന് അറിയാൻ പറ്റും. ഇതിലിപ്പോഴും റെഡാണ് നിലവിൽ കാണിക്കുന്നത്. മറ്റേതിൽ ചെറിയ പിൻബാറും ഹൈ ഒക്കെ വന്നിട്ടുണ്ട്. നമ്മളിതെല്ലാം കൂടെ നോക്കിയാൽ മാത്രമാണ് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ എനിവേ, അപ്പോൾ നമ്മൾ ഈ വർഷത്തെ വീഡിയോയിൽ ഈ വർഷത്തെ ഈ ലാസ്റ്റ് വീഡിയോ അത്യാവശ്യം കാര്യങ്ങൾ എങ്ങനെയാണ് ഒരു എന്താ പറയണ്ട ഒബ്സർവേഷൻ, ക്യാൻഡിൽ ഒബ്സർവേഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ മനസ്സിലായി കാണും. അപ്പോൾ എനിവേ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ നേരുന്നു. നാളെ തൊട്ട് ഡിസിപ്ലിനായിട്ട് ട്രേഡ് ചെയ്യാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. പഴയ ശൈലിയൊക്കെ മാറ്റി നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. നിങ്ങളുടെ ശൈലി നിങ്ങൾക്ക് മാറ്റാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെറിയൊരു മാറ്റം ഉണ്ടാവും. അതേപോലെ ഈ ഒരു വർഷം നമ്മുടെ കൂട്ടത്തിൽ ഒരുമിച്ച് യാത്ര ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ഇന്ന് വിളിച്ച് നാളെ തൊട്ട് live റൂമിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നഷ്ടം വരാനൊന്നും ചാൻസ് ഇല്ല. ഇപ്പോൾ 2 വർഷമായിട്ട് live കണ്ടക്ട് ചെയ്തതിൻ്റെ ആ ഒരു കോൺഫിഡൻസ് ലെവൽ പറയുന്നതാണ്. 1 ഇയർ എന്ത് കഷ്ടപ്പാട് സഹിച്ചും കൂടെ കൂടാം. ആത്മാർത്ഥമായിട്ട് ട്രേഡർ ആവണം എന്നാഗ്രഹമുള്ളവർക്ക്, പ്രാക്ടിക്കൽ നോളജ് ക്രിയേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. എനിവേ എല്ലാവർക്കും സ്വാഗതം. അതേപോലെ തന്നെ ന്യൂ ഇയറും ആശംസിച്ചുകൊണ്ട് ഈ വർഷത്തെ live last video wind up ചെയ്യുന്നു. Anyway all the best.